നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു തട്ടിക്കൂട്ട് vendakka curry ഉണ്ടാക്കി നോക്കിയാലോ. ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കും പഠിക്കുന്നവർക്കും ബാച്ചിലറായി നിൽക്കുന്നവർക്കും ഒക്കെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഒരു രണ്ട് മൂന്ന് വെണ്ടയ്ക്ക എടുക്കാം. പിന്നെ ഒരു തക്കാളി. ഈ തക്കാളിയും വെണ്ടയ്ക്കയും ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് സവാളയും കൂടെ ആഡ് ചെയ്യാം. അപ്പം മൂന്ന് പച്ചക്കറികൾ മാത്രം മതി ഈ കറിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് സവാള എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. ഈ ചിരകിയെടുത്ത തേങ്ങയെ നമുക്ക് നന്നായിട്ടൊന്ന് അരയ്ക്കണം. അരച്ചതിന് ശേഷം നമുക്ക് വെണ്ടക്ക കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. വെണ്ടക്ക നടുവിലൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കുന്നത് വെണ്ടക്കയിൽ പുഴു ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. ഇപ്പം ഇത് ഈ കറിക്ക് വെണ്ടക്ക വളരെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി, നമുക്ക് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം പുഴു ഉണ്ടോ നോക്കാൻ നമുക്കിങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തറിയാം. വെണ്ടയ്ക്കൊക്കെ എപ്പോഴും അധികവും പുഴു ഉണ്ടാവും. നമുക്ക് ചീനിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ വളരെ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. ഞങ്ങളിവിടെ എല്ലാവരും കൊഴുപ്പിൻ്റെയും കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ എണ്ണ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഞാനതിലേക്ക് അല്പം കടുക് ഇടുന്നുണ്ട്. ഈ കറി ഉണ്ടാക്കിയതിന് ശേഷം കടുക് താളിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ അപ്പോഴും വീണ്ടും വെണ്ടക്ക വാട്ടാനും എണ്ണ വേണം, കടുക് താളിക്കാനും എണ്ണ വേണം. അപ്പം ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ടു. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കയും സവാളയും നന്നായിട്ടൊന്ന് വാടി വരണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കയും ഉള്ളിയും പെട്ടെന്ന് തന്നെ വാടും. അതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇടുന്നതെന്ന് വേഗം തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഞങ്ങളിവിടെ അധികവും യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്. അതിപ്പോൾ പൊടിയുപ്പിൻ്റെ ഇതിന് ഉപയോഗിക്കുന്നതും കല്ലുപ്പ് മിക്സിയിൽ പൊടിച്ചിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മല്ലിപ്പൊടി, ഞാൻ ഈ സ്പൂണിലൊരു നിറ നിറച്ചെടുത്തിട്ടില്ല, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി എടുത്തേ. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി, ഒരുപാട് മല്ലി ആയതിൻ്റെ മല്ലിക്കുത്തടിക്കും. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. മല്ലി എടുക്കുമ്പോൾ എപ്പോഴും കുറച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം കൂടെ ഈ വെണ്ടയ്ക്ക ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറണം, എന്നാലേ നമുക്കതിൻ്റെ യഥാർത്ഥ രുചി കിട്ടൂ. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ പച്ചമണം മാറുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്കത് ഓഫ് ചെയ്യാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായി ഒന്ന് വഴന്നതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ നമുക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. കുറച്ച് പുളി നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വെക്കാം.
ഈ കറിക്ക് നമ്മൾ കുറച്ച് പുളിയും കൂടെ ഒഴിക്കും. അങ്ങനെ ഇത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്നിട്ടിത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കല്പം പിഴിഞ്ഞ് വെച്ച് ഈ പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടെ പുളി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അല്ലെങ്കിൽ വയറിനൊക്കെ ചീത്തയാണ് അങ്ങനെ തിളയ്ക്കാതെ ഇതാക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. എന്തായാലും നമ്മൾ തേങ്ങ അരച്ചുകൊണ്ട് തിളയ്ക്കും, അതുകൊണ്ട് പിന്നെ ആ കുഴപ്പമില്ല. എന്നാലും നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിനകത്തേക്ക് ഞാൻ തക്കാളി വഴറ്റുമ്പോൾ ചേർക്കാൻ മറന്നു വരുന്നു വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉള്ളിയും വെണ്ടയ്ക്കയും വഴറ്റുമ്പോൾ എല്ലാവരും തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഈ തക്കാളി കുറച്ച് വൈകി ചേർത്തുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വേവണം. തക്കാളി വഴറ്റാത്തതുകൊണ്ട് അതിന് വേവണം നല്ലോണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ അതിനിടയ്ക്കൊന്ന് നോക്കിയിരുന്നു. ഉപ്പും പുളിയും എരിവൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം പാകമാണ്. ഇനി അരച്ച് വെച്ച തേങ്ങ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഉപ്പോ പുളിയോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. മല്ലിപ്പൊടി ഇനി അധികം ചേർക്കണ്ട, കാരണം ആ മല്ലിപ്പൊടിയുള്ള മല്ലിപ്പൊടി മതി. അതിൻ്റെ അളവ് കുറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, കൂടിപ്പോയാലാണ് അതിൻ്റെ രുചിയിൽ വ്യത്യാസം വരിക. പിന്നെ നന്നായിട്ട് അരച്ച് വെച്ച തേങ്ങ അതിനകത്തേക്ക് ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിനിടയ്ക്ക് മുളക് പൊടിയോ എന്തെങ്കിലും കുറവ് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കാശ്മീരി മുളകും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. നന്നായി തിളച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് നമുക്ക് എത്രയാണോ അതിൻ്റെ കുറുകിയ രൂപത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് ചോറിന് കഴിക്കാൻ പാകത്തിനാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിനി അധികം തിളപ്പിക്കുന്നില്ല. അപ്പം ഇത്രയും തിളപ്പിച്ചതിന് ശേഷം നമുക്കിനിത് ഓഫ് ചെയ്ത് വെക്കാം. ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല, ഞാൻ ആദ്യമേ കടുക് പൊട്ടിച്ചുകൊണ്ട് തന്നെ. അപ്പം എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഈ തട്ടിക്കൂട്ട് vendakka curry നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.